Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും Niya designs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാനുള്ളത് ചാലിയാർ പുഴയുടെ തീരത്താണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ചാലിയാർ പുഴയിലൂടെ കയാക്കിംഗ് യാത്ര നടത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അവസാനത്തെ കയാക്കിംഗ് ദിവസമാണ്. 3 ദിവസമായി ഇവർ യാത്ര തുടങ്ങിയിട്ട്. നമ്മൾ കാണുന്ന കാഴ്ചയിൽ കയാക്കിംഗ് നടത്തുന്ന ആളുകളുടെ കൂടെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ശേഖരിക്കുന്നുണ്ടായിരുന്നു. ചാലിയാറിനെ സംരക്ഷിക്കുവാൻ ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇവരുടെ യാത്ര. ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചറിയാം.
ഇത് ജെല്ലി ഫിഷ് കണ്ടക്ട് ചെയ്യുന്ന ഒരു ചാലിയാർ റിവർ പാഡിൽ എന്നാണ് ഇതിന്റെ പേര്.
ഓ.
സോ ലാസ്റ്റ് കുറച്ച് വർഷങ്ങളായിട്ട് അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഇപ്പൊ നിലമ്പൂർ മുതൽ ഇങ്ങ് ചെറുവണ്ണൂർ അവരുടെ ഓഫീസ് വരെയാണ് ഇവർ കണ്ടിന്യൂ ചെയ്യുന്നത്.
ഉം. ഓ.
ഇതിൽ ഒരുപാട് ഫോറിനേഴ്സ് വരാറുണ്ട്, അതിന് ഇന്ത്യയുടെ അകത്തുനിന്ന് ആളുകൾ ഒരുപാട് പേര് വരാറുണ്ട്, those are interested to participate in this.
ആ. ആ. Oh.
So അവർ മെയിനായിട്ട് ചെയ്യുന്നത് അവിടുന്ന് ഇതുവരെയുള്ള ചാലിയാർ റിവർ ക്ലീനപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ. ആ.
സോ നമ്മൾ, I'm Ranjitha from Green Bombs.
ആ. ആ.
So we are collecting the waste. നമ്മളാണ് ഈ വേസ്റ്റ് കളക്ട് ചെയ്തിട്ട് റീസൈക്കിളുള്ളത് റീസൈക്കിൾ, അല്ലാത്തത് റിജക്റ്റ് ആയിട്ട് സംസ്കരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ആളുകൾ.
ആ. ഉം.
നമ്മളൊരു 3 വർഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നു.
ഓ.
സോ ഇവിടെ ഓരോ സ്ഥലത്ത് അവരുടെ ഒരു ഹോൾഡിംഗ് പോയിന്റ് ഉണ്ടായിരിക്കും. ഇന്ന് ഈവനിങ് ആണിത് ഫിനിഷ് ചെയ്യുന്നത്. അവരുടെ ചെറുവണ്ണൂരാണ് ഇത് ഫിനിഷ് ചെയ്യുന്നത്. നമ്മുടെ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മിനിസ്റ്റർ റിയാസ് ആണ് ഇത് ഫിനിഷ് ചെയ്തിട്ട് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്.
ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് കിയാര ശ്രീനിവാസ്.
Say hi, no? ഇത് മൂന്ന് ദിവസമായിട്ട് റെസ്റ്റ് ഇല്ലാതെ പോകുന്ന ഒരാളാണ്.
No, no, no.
അതെ.
യാ, അച്ഛനും അമ്മയാണത്.
ആ. അമ്മയാണ്. Okay okay.
From
I am from Bangalore.
Bangalore. Okay okay.
We came to know about jellyfish through Facebook and Instagram.
ഓഹോ.
So we decided to come over here.
ആ. Okay.
So jellyfish team has been very accommodative with us, especially taking care of her.
ആ.
chocolate I'll give you when we are finishing this.
<laughs>
ഈ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുമ്പോൾ കിയാരയും കൂടെ കൂടിയിരുന്നു.
ഇതിപ്പോ നമ്മൾ കളക്ട് ചെയ്തിട്ട് എങ്ങനെയാ ഉദ്ദേശിക്കണേ?
ഇത് നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ പ്ലാന്റ് ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് സഗ്രിഗേറ്റ് ചെയ്ത് തരംതിരിക്കും.
ആ.
ഇതിൽ ഒരുപാട് ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക്സ് ഉണ്ട്. അത് തരംതിരിച്ചിട്ട് റീസൈക്കിളിനായത് റീസൈക്കിളും അല്ലാത്തത് റിജക്റ്റ് ആയിട്ട് മാറ്റിയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ. ആ. ഓക്കെ. നിങ്ങൾ ചെയ്യുന്നത് ബാക്കി.
Thank you.
ഇനി ഇവർ ഇതിൻ്റെ സമാപന സ്ഥലത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ കിയാരയായിട്ട് കൂട്ടായിട്ടോ.
ഓക്കെ.
ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വളരെ സന്തോഷമായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത പോലെ ബൈ.